ഒരിക്കലല്ലൊരിക്കലും ഞാൻ ലഹരിയെ ഉറപ്പു ഞാൻ പറഞ്ഞിടും നിതായിരങ്ങൾ സാക്ഷിയെ ഒരിക്കലല്ലൊരിക്കലും തൊഴിൽ ഞാൻ ലഹരിയെ ഉറപ്പു ഞാൻ പറഞ്ഞിടും നിതായിരങ്ങൾ സാക്ഷിയെ ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണ കെണീത് തിന്മകൾക്ക് ജന്മമേകും നരക ദുരിത വഴിയത് ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണ കെണീത് തിന്മകൾക്ക് ജന്മമേകും നരകദുരിത വഴി ഇത് ഒരിക്കലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയേ ലഹരി തിന്ന് മരണവക്കീലെത്തിയത്ര കൂട്ടുകാ ജീവൻ നൽകി പോരടിക്കും അവരമോ ജനത്തിനായി ലഹരി തിന്ന് മരണവക്കിലെത്തിയത്ര കൂട്ടുകാർ ജീവൻ നൽകി പോരടിക്കും അവരമോ ജനത്തിനായി ഒരിക്കലല്ലൊരിക്കലും